ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
വെള്ളറക്കാട് മണ്ണാൻകുന്നിൽ ചെമ്പുപാത്രം മോഷ്ടിച്ചയാളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പട്ടാമ്പി ഞാങ്ങാട്ടിരി സ്വദേശി മുഹമ്മദ് മുസ്തഫയാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം നടന്നത്. മണ്ണാങ്കുന്ന് പട്ടൂര് അനിൽകുമാറിന്റെ വീട്ടിൽ നിന്നാണ് വലിയ ചെമ്പ് പാത്രം മോഷ്ടിച്ചത്. വീടിന്റെ അടുക്കളയ്ക്ക് സമീപം പുറത്തുള്ള ചായ്പിൽ വെച്ചിരുന്ന ചെമ്പ് പാത്രം ചാക്കിൽ പൊതിഞ്ഞ് ഇയാൾ എത്തിയ സ്കൂട്ടറിൽ കൊണ്ടുപോവാനാണ് ശ്രമിച്ചത്. അപ്രതീക്ഷിതമായി പുറത്തിറങ്ങിയ വീട്ടുകാർ ഇത് കാണുകയും നാട്ടുകാരെ വിളിച്ചുകൂട്ടി ഇയാളെ പിടികൂടുകയുമായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് Erumapetty S I V A രാജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ഇയാൾ സ്ഥിരം മോഷ്ടാവാണെന്നാണ് നിഗമനം. Erumapetty, കടങ്ങോട്, വേലൂർ പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിൽ വീട്ടുപകരണങ്ങളും വാഹനങ്ങളുടെ ബാറ്ററിയും മോഷണം പോകുന്നത് പതിവായിട്ടുണ്ട്. വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും മോഷണങ്ങൾ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വേലൂരിലെ ജ്വല്ലറിയിൽ നിന്ന് മൂന്ന് പവന്റെ സ്വർണ്ണമാലയെടുത്ത് മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടിരുന്നു. തയ്യൂർ ആലുക്കൽ ചിറ പാലത്തിന് സമീപം നിർത്തിയിട്ടിരുന്ന ജെ സി ബിയുടെ ബാറ്ററി കഴിഞ്ഞ ദിവസം രാത്രിയിൽ മോഷണം പോയിരുന്നു. Erumapetty പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
You are watching V C V News.